ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്രീൻ ചിക്കൻഫ്രൈ ആണ്. ഇത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കിയാലോ. ഒരു മീഡിയം സൈസിൽ മുറിച്ചെടുത്ത അര കിലോ ചിക്കൻ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. വെള്ളം ഒട്ടും പാടില്ല, എല്ലാം നല്ല ക്ലീൻ ആക്കി എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യം പുതിനയില, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇവ കൂടാതെ തൈരും ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തൈര് ഇവ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. പക്ഷേ തൈരൊഴിക്കുമ്പോൾ ഒരുപാടാവാൻ പാടില്ല. ഒരു മൂന്ന് സ്പൂൺ തൈര് ഒഴിക്കാം. വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഈ അരച്ചെടുത്ത കൂട്ടും പിന്നെ ആവശ്യത്തിന് ഉപ്പും, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുക. ഫ്രിഡ്ജിനകത്താണെങ്കിൽ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് നമ്മളിത് കുഴച്ച് റെഡിയാക്കി ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ അതിലുള്ള ഉപ്പും ഈ എരിവുമൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഇനി നമുക്കിത് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഓരോരോ കഷ്ണങ്ങളായിട്ട് നിരത്തി പൊരിച്ചെടുക്കാം. ചിക്കൻ നന്നായി പൊരിച്ചെടുക്കുക. ചിക്കൻ്റെ കളറ് മാറി വരും. ഈ ഒരു കളറെത്തുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നന്നായിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക.
നമ്മുടെ ഗ്രീൻ ചിക്കൻഫ്രൈയ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ചിക്കൻഫ്രൈ ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.